സംസ്ഥാന സർക്കാരിന് വീണ്ടും വൻ തിരിച്ചടികൾ. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കോടതിയലക്ഷ്യ ഹർജികൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന് വ്യക്തമായതോടെ സംസ്ഥാന സർക്കാർ നെട്ടോട്ടം തുടങ്ങി. അടികിട്ടിയ സംസ്ഥാന സർക്കാർ അതിവേഗം കണ്ണു തുറന്നു. മിന്നൽ നിയമനം, കോടതിയലക്ഷ്യം മുന്നിൽ കണ്ട് നഴ്സ് അനിതയ്ക്ക് നിയമനം. വയനാട്ടിൽ മലയാളം അധ്യാപകരുടെ നിയമനം നടത്തണമെന്ന ഉത്തരവ് പാലിക്കാത്തതിന് സുപ്രീം കോടതി കടുത്ത താക്കീത് നൽകി. മണിക്കൂറുകൾക്കുള്ളിൽ നാലു പേർക്കും സർക്കാരിന്റെ നിയമന ഉത്തരവ്. അങ്ങനെ സംസ്ഥാന സർക്കാരിന് നേരെ ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ജയിലിൽ പോകേണ്ടി വരുമെന്ന് കോടതി പ്രത്യേകം പരാമർശിച്ചതിന് പിന്നാലെയാണ് നാല് അധ്യാപകരുടെ നിയമനം നടത്തിയത്. കോടതിയലക്ഷ്യം മുന്നിൽ കണ്ടാണ്, ഹൈക്കോടതിയിൽ നിന്നും കോടതിയലക്ഷ്യ നടപടി നേരിടേണ്ടി വരുമെന്ന് മുന്നിൽ കണ്ടാണ് നഴ്സ് അനിതയ്ക്കും നിയമനം നൽകിയത്. ഏതായാലും സംസ്ഥാന സർക്കാരിന് വലിയ രണ്ട് തിരിച്ചടികൾ. Pinarayi വിജയൻ സർക്കാരിനെ ഒടുവിൽ മുട്ടുമടക്കിച്ചിരിക്കുകയാണ് അനിത. അനീതിക്കെതിരെ പോരാടി വിജയിച്ച അനിത മുട്ടുമടക്കി സർക്കാർ ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും നിയമിച്ച് ഉത്തരവിറക്കിയിരിക്കുകയാണ്. സർക്കാരിനെതിരായ കോടതി അലക്ഷ്യ ഹർജി പിൻവലിക്കില്ലെന്നും പി ബി അനിത വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും അടികിട്ടിയ സർക്കാർ കണ്ണു തുറന്നു. മിന്നൽ നിയമനം, കോടതി അലക്ഷ്യം മുന്നിൽ കണ്ട് നഴ്സ് അനിതയ്ക്ക് നിയമനം നൽകിയതോടെ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും വരും ദിവസങ്ങളിൽ വീണ്ടും ചോദ്യങ്ങൾ. നിയമിക്കാൻ തീരുമാനിച്ചെങ്കിലും സർക്കാരിനെതിരായ കോടതിയലക്ഷ്യ ഹർജി പിൻവലിക്കില്ലെന്ന് nursing officer P B Anitha വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ സ്ഥലം മാറ്റം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ ആരോഗ്യവകുപ്പ് റിവ്യൂ ഹർജി നൽകിയ സ്ഥിതിക്ക് താൻ ഹർജി പിൻവലിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ നൽകിയ നിയമനം നേരത്തെ ആകാമായിരുന്നുവെന്നും അനിത പറഞ്ഞു. അതേസമയം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C U പീഡന കേസിലെ അതിജീവിതയെ പിന്തുണച്ചതിന്റെ പേരിൽ നടപടി നേരിട്ട നഴ്സിംഗ് ഓഫീസർ പി ബി അനിതയ്ക്ക് നിയമനം ലഭിച്ചിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകി ഉത്തരവിറങ്ങി. ഹൈക്കോടതിയിൽ നൽകിയ പുനഃപരിശോധനാ ഹർജിയിലെ ഉത്തരവിന് വിധേയമായിരിക്കും നിയമനമെന്നും ഉത്തരവിൽ പറയുന്നു. അനിത സമരം തുടങ്ങി ആറാം ദിവസമാണ് അനുകൂല ഉത്തരവ് വന്നത്. I C U പീഡന കേസിലെ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന്റെ പേരിൽ സ്ഥലം മാറ്റിയ senior nursing officer P B അനിതയുടെ പോരാട്ടം ഒടുവിൽ സത്യമായിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർക്കാർ തിരികെ നിയമിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിച്ച ആരോഗ്യവകുപ്പിന്റെ നടപടി വ്യാപക വിമർശനത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചതോടെയാണ് സർക്കാർ തീരുമാനം. നിയമനം നീട്ടിക്കൊണ്ടുപോയാൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഭയവും സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ട്. ഏപ്രിൽ ഒന്ന് മുതലാണ് നിയമനം നൽകിയിരിക്കുന്നതെന്നാണ് ഉത്തരവ്. വിരമിക്കൽ മൂലമുണ്ടായ ഒഴിവിലേക്കാണ് നിയമനമെന്നും ഉത്തരവിൽ പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഫയൽ ചെയ്ത റിവ്യൂ പെറ്റീഷനിലെ അന്തിമ വിധിക്ക് വിധേയമായിരിക്കും തീരുമാനമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതിജീവിതയ്ക്കൊപ്പം നിന്നതിനാണ് അനിതയ്ക്കെതിരെ നടപടി സ്വീകരിച്ചത്. അനിതയ്ക്ക് നിയമനം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവിട്ടെങ്കിലും പാലിക്കാൻ ആരോഗ്യ വകുപ്പ് തയ്യാറായില്ല. അനിതയേക്കാൾ അർഹരായവരുണ്ടെന്നും സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവില്ലാതെ ജോലിക്ക് പ്രവേശിപ്പിക്കാനാകില്ലെന്നുമായിരുന്നു നിലപാട്. ഇതിനെതിരെ കഴിഞ്ഞ ആറ് ദിവസമായി മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരത്തിലായിരുന്നു അനിത.
ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വവും അനിതയെ പിന്തുണച്ചെത്തിയതോടെ സർക്കാരും ആരോഗ്യവകുപ്പും പ്രതിക്കൂട്ടിലായി. വിഷയത്തിൽ അനിതയെ പഴിചാരിയ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണങ്ങളും വിവാദമായി. അതിജീവിതയെ സംരക്ഷിക്കുന്നതിൽ അനിതയുടെ ഭാഗത്തുനിന്നും പിഴവ് സംഭവിച്ചെന്ന ആരോപണമായിരുന്നു ആരോഗ്യമന്ത്രി ഉന്നയിച്ചത്. എന്നാൽ ഇതിനെതിരെ അതിജീവിത തന്നെ രംഗത്തെത്തിയപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ വീണുടഞ്ഞു. മാർച്ച് ഒന്നിന് നിയമനം നൽകാൻ കോടതി ഉത്തരവിട്ടെങ്കിലും ഓഫീസിൽ ഫയലുകൾ എത്തിയില്ലെന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വാദം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ senior nursing officer P B അനിതയെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം കോഴിക്കോട് നിയമിക്കാൻ അനുമതി നൽകി കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷും ഉത്തരവിറക്കി. അനിത നൽകിയ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് ഉത്തരവിറക്കിയത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് തുടർ നടപടി സ്വീകരിക്കേണ്ടത്. അഞ്ച് ദിവസമായി ഹൈക്കോടതി ഉത്തരവും കയ്യിൽ പിടിച്ച് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ചെയ്യുകയായിരുന്നു അനിത. വെള്ളിയാഴ്ച മുതൽ അതിജീവിതയും സമരത്തിൽ ഒപ്പം ചേർന്നിരുന്നു. അനിതയേക്കാൾ അർഹതയുള്ളവർ സ്ഥലം മാറ്റം ചോദിച്ചിട്ടുണ്ടെന്ന മുടന്തൻ ന്യായവുമായി വെള്ളിയാഴ്ച സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയിരുന്നു. സുപ്രീം കോടതിയുടെ കടുത്ത നിലപാടിന്റെ പശ്ചാത്തലത്തിൽ കോടതിയലക്ഷ്യ കേസിൽ ഹൈക്കോടതി കുടയുമെന്ന് ബോധ്യമായതോടെയാണ് ഒരു രാത്രി കൊണ്ട് നിലപാട് മാറ്റി അനിതയ്ക്ക് നിയമനാനുമതി നൽകിയത്. അതിജീവിത സമരം ഏറ്റെടുത്തതും സർക്കാരിന് തിരിച്ചടിയായി. ആരോഗ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ കണ്ണ് മൂടിക്കെട്ടിയായിരുന്നു അതിജീവിത സമരം ചെയ്തത്. തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം I C യുവിൽ പ്രവേശിപ്പിച്ച യുവതിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് അറ്റൻഡർ ശശീന്ദ്രൻ പീഡിപ്പിച്ചത്. പരാതി പിൻവലിക്കാൻ ആശുപത്രിയിലെ അഞ്ച് ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് അതിജീവിത ആരോഗ്യവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ആ അഞ്ചു പേർ ആരെന്ന് റിപ്പോർട്ട് ചെയ്തത് അനിതയായിരുന്നു. ഇതിനിടെ വയനാട്ടിൽ മലയാളം അധ്യാപകരുടെ നിയമനം നടത്തണമെന്ന ഉത്തരവ് പാലിക്കാത്തതിന് സുപ്രീം കോടതി കടുത്ത കടുത്ത താക്കീത് നൽകി മണിക്കൂറുകൾക്കുള്ളിൽ നാലു പേർക്കും സർക്കാരിന്റെ നിയമന ഉത്തരവ്. ജയിലിൽ പോകേണ്ടി വരുമെന്ന് കോടതി പ്രത്യേകം പരാമർശിച്ച പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് വെള്ളിയാഴ്ചത്തെ തീയതി വെച്ച് കേസിന് പോയ നാലു പേർക്കും നിയമന ഉത്തരവ് ഇറക്കുകയായിരുന്നു. P Avinash, P R Rani, E V Johnson, M Shima എന്നിവരെ എച്ച് എസ് ടി മലയാളം തസ്തികയിൽ നിയമിക്കാനാണ് വയനാട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്കുള്ള സർക്കാരിന്റെ ഉത്തരവ്. നിയമന ഉത്തരവ് അഭിഭാഷകൻ മുഖേന സുപ്രീം കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി പതിനേഴിലെ അധ്യാപക റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന നാല് ഉദ്യോഗാർത്ഥികൾക്കും ഒഴിവില്ലെന്ന കാരണം പറഞ്ഞ് നിയമനം നിഷേധിക്കുകയായിരുന്നു. ഒരു മാസത്തിനകം നിയമിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇതിനെതിരായ പുനഃപരിശോധനാ ഹർജി തള്ളിയ ശേഷവും നിയമനം നൽകിയില്ല. പിന്നീട് കോടതിയലക്ഷ്യ ഹർജി നൽകിയപ്പോഴാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിൽ അയക്കുമെന്ന താക്കീതും ഏപ്രിൽ പത്തിനകം നിയമിക്കണമെന്ന ഉത്തരവും സുപ്രീം കോടതി നൽകിയത്.